ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്നാക്സാണ്. നോമ്പ് തുറക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് രണ്ടെണ്ണം. അതായത് ഒന്ന് നമ്മുടെ കായ് അട, അല്ലെങ്കിൽ ചില പേരുകളിൽ പറയും ഒന്ന് കായ് അട, പിന്നെ ഉന്നക്കായ് എന്നും പറയും. അപ്പം നമ്മുടെ കണ്ണൂർ, തലശ്ശേരി ആ ഒരു സൈഡിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് ഉന്നക്കായ്. അപ്പോൾ ഇത് ഞാൻ വെച്ചാൽ സ്റ്റീം ചെയ്തെടുത്തതാണ്. പുഴുങ്ങിയാലും കുഴപ്പമില്ല, പുഴുങ്ങിയാലും ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ഒരെണ്ണം ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. അപ്പോൾ അത് നമ്മുടെ കാസർഗോഡ്, കണ്ണൂരൊക്കെ ഉള്ളതാണ്, എങ്കിലും കാസർഗോഡൊക്കെയാണത് ഫേമസ്. അപ്പോൾ രണ്ട് നാട്ടിലത്തെ ഫേമസ് ആയിട്ടുള്ള സ്നാക്സാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നൊരു മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്നെണ്ണം സ്റ്റീം ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പുറമേ പഴുത്ത് കണ്ടു, പക്ഷെ ഉള്ളിൽ ശരിക്കൊരു പഴുപ്പായിട്ടില്ല. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല പഴുത്തത് എടുക്കാൻ പാടില്ല, ഒരു മീഡിയം പഴുത്തത് എടുക്കുക. എന്നാലേ ആ ഒരു ടേസ്റ്റും അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ഉള്ളൊരു പരുവത്തിൽ കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേത്തെ ആ ഒരു നാര് പോലെയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കളയാം, കളയാതിരിക്കാം. അപ്പം ഞാനത് കളയുന്നുണ്ട്. അതിങ്ങനെ കടിക്കുമ്പോൾ എന്തോ എനിക്കെന്തോ അത്ര വലിയ കാര്യമില്ല. അങ്ങനെ രണ്ടെണ്ണം നന്നായിട്ട് ഉടച്ചെടുക്കുക. മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ മൂന്നെണ്ണത്തിൽ നമുക്കൊരു നാല് പേർക്ക് അത്യാവശ്യമുള്ളത്. ഇനി ഇതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല, കാരണം മധുരമൊക്കെ ഇടുന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്കൊരു നാല് പേർക്കുള്ളത് അത്യാവശ്യമുള്ളത് നമുക്കിതിൽ നിന്ന് കിട്ടും ഈ ഒരു മൂന്ന് പഴത്തിന്. പിന്നെ ആൾക്കാരനുസരിച്ചിട്ട് വേണം നമ്മൾ പഴമൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിങ് വരുന്നത് തേങ്ങയാണ്. തേങ്ങ, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്, പിന്നെ കുറച്ച് പഞ്ചസാര. വളരെ എളുപ്പമാണ് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു കട ചീനച്ചട്ടിയിലോട്ട് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിലോട്ട് ആദ്യം ഡ്രൈ ഫ്രൂട്ട് ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസുമാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടൊരു ബ്രൗൺ കളറ്, നല്ല ബ്രൗൺ ആവണ്ട, ഏകദേശം ഒരു ബ്രൗൺ കളറ്, ആ ഒരു പച്ച ആ ഒരു സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ആ ഒരു കളറ് വരും വരുമ്പോൾ കുറച്ച് പഞ്ചസാര പഞ്ചസാര നമ്മൾ കുറച്ച് മധുരം വേണ്ടുന്നവർക്ക് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടാത്തവർക്ക് ആ മധുരം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, എങ്കിലും കുറച്ച് മധുരമുള്ളതായിരിക്കും നല്ലത്. പിന്നെ പഴത്തിൻ്റെ മധുരം കൂടെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ചിലവർക്ക് ഈ മധുരം എന്ന് പറയുന്നത് അലർജി ആയിരിക്കും. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ എടുത്ത മതി. ഇതിൻ്റെ ഫില്ലിങ്സ് അപ്പോഴേ തന്നെ റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറ് രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്ക് നല്ല ഹെൽത്തിയാണ്. പഴം നമ്മൾ സ്റ്റീം ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തിയാണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ എണ്ണയിലിട്ട് പൊരിക്കുന്നതെന്നുള്ളതാണ്. അതൊഴിച്ചാൽ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു എന്താ പറയുക വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഇതങ്ങ് മാറ്റി വെക്കും. ഇനി നമ്മൾ നന്നായിട്ട് കുഴച്ച് പരുവത്തിലാക്കി വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കയ്യിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവി കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നെയ്യ് തടവി കൊടുക്കുന്നതെന്ന് വെച്ചാൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ നടുവിൽ ഇതിൻ്റെ ഫില്ലിങ് വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് നമുക്ക് കൊടുക്കാം. ഇന്ന ഷേപ്പ് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഓരോന്നോരോന്ന് ആക്കിയെടുത്തിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് എടുത്താൽ ഇതാ പെട്ടെന്ന് ഒരു നോമ്പ് തുറക്കൊക്കെ ആവശ്യമുള്ള ഒരു സ്നാക്സ് ഇതാ റെഡിയായിട്ട് കിട്ടി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ, നോമ്പ് തുറ മാത്രമല്ല ഒരു വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഒരു വെറൈറ്റി സ്നാക്കാണ് കായട അല്ലെങ്കിൽ ഉന്നക്കായ എന്നൊക്കെ പറയും. പിന്നെ ഷേപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങ് കൊടുക്കാം. ഞാൻ പ്രത്യേക ഒരു ഷേപ്പൊന്നും കൊടുക്കുന്നില്ല. ചെറിയൊരു കുഞ്ഞു ഷേപ്പ് ഇതുപോലെ നീളത്തിലിങ്ങനെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഭംഗിക്ക് വേണമെങ്കിൽ അതും അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ അമ്മയുടെ കോള് വന്നു. അപ്പോൾ ഈ കോള് സംസാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് ഇതുപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇത്രയും ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം എണ്ണയിൽ അങ്ങ് വറുത്ത് കോരിയാൽ നല്ല ഒരു ഉന്നക്കായ റെഡിയായി. അപ്പം ഞാനിപ്പോൾ ഇത് ചായക്ക് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്. കണ്ടോ, നല്ല പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറും ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഇനി അടുത്ത ഒരു റെസിപ്പി എന്ന് പറയുന്നത് പത്തിരിയാണ്. ഈ പത്തിരി എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. പത്തിരിപ്പൊടിയും കിട്ടും, ഇടിയപ്പത്തിൻ്റെ പൊടിയും രണ്ട് സെയിമാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാത്രത്തിലെ അളവായിട്ടെടുക്കുക. ആ ഒരു പാത്രത്തിൽ ഒരു കപ്പ് അരിമാ ഇത് അരിപ്പൊടിയാണെങ്കിൽ ആ സെയിം അതേ കപ്പ് തന്നെ നമ്മൾ വെള്ളം എടുക്കണം. ഒരു കപ്പിന് ഒരു കപ്പ് തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. അങ്ങനെ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ചിട്ട് ഈ പൊടി അങ്ങിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങ് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് അത് ഒരു നമ്മളിതുപോലെ ഒരു കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് കയ്യിൽ കുറച്ച് എണ്ണയും തൂത്ത് കൊടുത്തിട്ട് ആ ചൂ ചൂടോട് കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. നല്ല സോഫ്റ്റ് പരുവത്തിൽ കിട്ടും. അതെന്തുകൊണ്ട് ചൂടോട് കൂടിയിട്ട് നമ്മൾ എടുക്കണമെന്ന് പറയുന്നത്, എന്നാലേ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നേരം എണ്ണയും കൂടെ തടിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. കാരണം ആ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ അത് വളരെ സോഫ്റ്റായിട്ട് വരും. ഇനി ഇതുപോലെ ഓരോരോ ഉരുളകളാക്കിയിട്ട് അരിപ്പൊടി തന്നെ ഇട്ടിട്ട് കുഴക്കണം. ഇനി അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയും എടുക്കാം. എന്നിട്ട് ഇട്ടിട്ട് ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഡിസൈൻ നല്ല റൗണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് റൗണ്ട് ആക്കാനൊന്നും സമയമില്ല. കാരണം പിള്ളേർ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി പിള്ളേർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പത്തിരി എന്ന് വെച്ചാൽ എണ്ണയില്ലാത്തതായതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ മീൻകറി എടുക്കാം, ചിക്കൻ കറി എടുക്കാം, മുട്ടക്കറി എടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ രാവിലെയും അതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഇതൊത്തിരി ഉണ്ടാക്കി വെക്കുന്നത് ഒരു പതിവാണ് കണ്ണൂർ കാസർഗോഡ് സൈഡിലൊക്കെ. അപ്പം നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുത്തു. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നമ്മൾ നേർത്ത രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. അത് ഇതുപോലെ കല്ലിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇങ്ങനെ പൊങ്ങി വരും. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ചിക്കൻ കറിയും മീൻ കറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ വെച്ചാൽ പിന്നെ പിന്നെ ഷേപ്പൊന്നും ആയില്ല, ഷേപ്പാക്കാൻ നിന്നാൽ സമയമില്ല, ഒരുപാട് ലേറ്റായിരുന്നേ. അപ്പോൾ പിള്ളേർക്ക് ചോറ് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് എളുപ്പത്തിലെടുത്തൊരു പണിയായിരുന്നു ഇടിയപ്പത്തിൻ്റെ പൊടി കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട്. വെരി സിമ്പിളാണ് പത്തിരിപ്പൊടി. പലരും പറയാറുണ്ട് പത്തിരി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന അളവ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് കുറച്ച് എന്താ പറയുക, നല്ല വെള്ളമായി പോവും. അപ്പോൾ പിന്നെ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ട ഒന്നും കൂടി ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുന്നെങ്കിൽ ഒരു ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത് ചൂടാക്കാൻ വെക്കാൻ. അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇതാക്കി റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് കുഞ്ഞു കുഞ്ഞു ബൗളാക്കിയിട്ട് ചുട്ട് ചുട്ട് എടുക്കുവാണ്. കുറേ അങ്ങ് ചുട്ട് ചുട്ട് എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.